Sir, excuse me, your one one zero. ഒരു കോൾ ഉണ്ട്.
കോളോ?
അതെ, ഇന്റർനാഷണൽ കോൾ.
ഇന്റർനാഷണൽ കോളോ?
നീ അങ്ങോട്ട് നോക്കി.
ഗുഡ് മോർണിംഗ്, എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എല്ലാവരുടെയും നെഞ്ചിടിപ്പ് കൂടിക്കിടക്കുന്ന ഒരു സമയത്താണ് ഞാൻ ഈ ഫ്ലോറിലേക്ക് എൻ്റർ ആവാൻ പോകുന്നത്.
ഓ ഗോഡ്, you again? വീണ്ടും നിങ്ങളോ?
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മള് പൊളിക്കും.
ആരാധകരെ ശാന്തരാകുകയും.
ആ ടിവിയുടെ വോളിയൊന്ന് കൂട്ടിയരാ.
നമസ്കാരം, പ്രധാന വാർത്തകൾ.
ഹലോ ആ, വിജയകുമാർ, ഇപ്പോഴും ജീവനോടുണ്ടോ? ഹായ്.
മാനോ മര്യാദയുള്ള ഒരു തെണ്ടിയില്ലടാ ഇവിടെ.
ഹായ്. ആഷ്മി, ആഷ്മി പിന്നെ ജീവനോടുണ്ടെന്ന് എനിക്കറിയാം.
ഓ, എന്തൊരു ചളിയാടോ! ചളിവാരി അങ്ങ് തെറിപ്പിക്കുവോ, പൊത്തുവോ ചളിവാരി.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
എത്ര മണിക്ക് തുടങ്ങാം?
ഒരു സംശയം.
ആ, പറയൂ.
ഈ ലോകത്തിന് പുറത്തേക്ക് പോകുന്നു പറഞ്ഞാൽ
ശൂന്യാകാശത്ത് ആരെങ്കിലും അവിടെ കാണാൻ ഉണ്ടെങ്കിൽ. ആഷ്മിക്ക് ഇന്നലെ ഉറങ്ങാൻ പറ്റിയോ?
ഓ, കട്ടക്ക് അത്രയൊക്കെ ചെറുതായിട്ടൊന്ന് ഉറങ്ങിയ സ്കാൻ.
എങ്ങനെയുണ്ട്?
ഓക്കേ.
മൊത്തത്തിൽ എന്ത് പറഞ്ഞെന്ന് ആർക്കറിയാം.
മാ- മാത്രമല്ല, എന്റെ പ്രശ്നം എന്തറിയോ, ഈ ഉറങ്ങുമ്പോ ഇടയ്ക്കിടയ്ക്ക് ചില ആളുകളൊക്കെ നമ്മുടെ തലച്ചോറിലേക്ക് എഴുന്നേറ്റ് വരിക.
അതെന്തോന്ന് സാധനം?
എന്താടാ ഇത്, രാവിലെ അത് ഒലിപ്പിച്ചു തുടങ്ങിയോ?
രാജ്മോഹൻ ഉണ്ണിത്താൻ ഇന്ന് വെളുപ്പിന് മൂന്ന് മണിക്ക് വന്നെന്ന്.
ആണോ?
ഒരു കാര്യമില്ല.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞൊന്നും കേട്ടില്ലേ?
രാജ്മോഹൻ സാർ എന്താ പറയുന്നത്?
അണ്ണാ തുടങ്ങണ്ടേ എന്ന് ചോദിക്കുന്ന പോലെ.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
അപ്പൊ നമ്മൾ സംഭവം എന്താ, അതിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് കിടന്ന് പല പല സ്ഥാനാർത്ഥികളും ഇങ്ങനെ തലച്ചോറിലൂടെ ഇങ്ങനെ കുതിര ഓടിച്ചു പോവുക.
ആ,
ടക്ക ടക്ക ടക്ക.
കുതിര.
അവസാനം ഇടയ്ക്കൊരു വലി, ഒരു വലി. എന്താ ചെയ്യ, തലച്ചോറെന്ന് പറഞ്ഞാൽ എന്ത് വേസ്റ്റ് ആക്കാൻ പറ്റാത്ത ഓക്കേ.
എസ് കെ, രാവിലെ ചളവാക്കണം എസ് കെ.
നിനക്കിതൊക്കെ എവിടുന്ന് കിട്ടി?
രാവിലെ ഞാൻ പോരത്തമ്മ കെട്ടിയെടുത്തോളൂ പൂവും കായും അവന്റെ.
നാളെ കാണാം, ഗുഡ് നൈറ്റ്.